Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur കോട്ടക്കുന്നിൽ കള്ള് ഷാപ്പ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. ചൊവ്വാഴ്ച ഷാപ്പ് തുറക്കാനെത്തിയ ജീവനക്കാരെ നാട്ടുകാർ തടഞ്ഞ് തിരിച്ചയച്ചു. കള്ള് ഷാപ്പ് തുടങ്ങാനിരിക്കുന്ന കെട്ടിടത്തിന് മുന്നിൽ ആക്ഷൻ കൗൺസിൽ പന്തൽ കെട്ടി സമരവും തുടങ്ങി.
കള്ള് ഷാപ്പ് തുറക്കലിനെതിരെ, കള്ള് ഷാപ്പ് തുറക്കലിനെതിരെ പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധ സമരം സിന്ദാബാദ്, സമരപ്പന്തൽ സിന്ദാബാദ്, സമരപ്പന്തൽ സിന്ദാബാദ്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട കോട്ടക്കുന്ന് ജനവാസ മേഖലയിലാണ് കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കം നടക്കുന്നത്. ആട് ഫാമിനുള്ള ലൈസൻസിന്റെ മറവിൽ ഗ്രാമപഞ്ചായത്തിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരമൊരു സ്ഥാപനം തുടങ്ങാനുള്ള നീക്കം നടക്കുന്നതെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും വാദം.
ഈ പ്രദേശത്ത് ഒരു കള്ള് ഷാപ്പ് വരികയാണെങ്കിൽ ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഷോപ്പ് തുടങ്ങുന്നതിൻ്റെ തൊട്ടടുത്ത് നാലര മീറ്റർ അപ്പുറത്ത് തൊട്ടടുത്തൊരു കെട്ടിടത്തിലാണ് ഒരു വിദ്യാർത്ഥി, അതായത് പി ജിക്ക് പഠിക്കുന്ന പെൺകുട്ടിയുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് കുട്ടികളുള്ളതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ രണ്ട് മൂന്ന് കുട്ടികൾ തൊട്ടടുത്ത വീട്ടിൽ കോളേജ് പഠിക്കുന്ന കുട്ടികൾ, ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളും സ്ത്രീകളുള്ള ഈ പ്രദേശം മാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്തൊരു റെയിലും ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞങ്ങളിവിടെ ഈ കള്ള് ഷാപ്പ് വരാൻ എന്തായാലും ഇവിടെയുള്ള പ്രദേശവാസികളും ഞങ്ങളാരും സമ്മതിക്കൂല. ഇതിവിടെ വന്നാൽ ഈ നാടിന് ഇതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാവും.
ഷാപ്പ് തുടങ്ങാനുള്ള കെട്ടിടത്തിന് തൊട്ടരികിലായി വീടുകളുമുണ്ട്. കൂടാതെ റെയിൽപാത മുറിച്ച് കടന്നു വേണം ഇവിടേക്കെത്താൻ. മദ്യപിച്ചതിന് ശേഷം മടങ്ങുന്നവർ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. ഇതേ തുടർന്നാണ് നാട്ടുകാർ ആക്ഷൻ കൗൺസിലിന് രൂപം നൽകിയത്. ചൊവ്വാഴ്ച ഷാപ്പ് തുറക്കാനെത്തിയ ജീവനക്കാരെ ആക്ഷൻ കൗൺസിൽ മടക്കി അയക്കുകയും കെട്ടിടത്തിന് മുൻപിൽ പന്തൽ കെട്ടിയുള്ള സമരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരും സമരമുഖത്ത് സജീവമാണ്.
സമരപന്തലിലാണ്. ഞങ്ങളെ തൊട്ടടുത്ത് വീട്ടിൽ വീട്ടിൻ്റെ അടുത്താണ് ഈ കള്ള് ഷോപ്പ് തുടങ്ങാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് നേരത്തെ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അവർ ആട് ഫാം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാ, കള്ളം പറഞ്ഞിട്ടാ ഞങ്ങളെങ്ങനെ പറ്റിച്ചത്. ഞങ്ങളെ വീട്ടിൻ്റെ നാല് മീറ്റർ നാല് മീറ്റർ അടുത്താണ്, തൊട്ടടുത്താണ് ഞങ്ങളുടെ വീടുള്ളത്. എനിക്ക് കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് കൂടെ തന്നെ ട്രെയിൻ രാത്രിയും പകലും എപ്പോഴും അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കള്ള് ഷോപ്പ് വന്നു എല്ലാവർക്കും, നാട്ടിലുള്ളവർക്കും എല്ലാ ജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിനെ തടയാൻ നിങ്ങളെല്ലാവരും കൂടെ സഹായിക്കണം.
ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് നമ്മുടെ ഈ ഷാപ്പിനെതിരെ. അപ്പോൾ എന്ത് വില കൊടുത്തും ഞങ്ങൾ ഈ ഷാപ്പ് ഇവിടെ വരാതിരിക്കാനുള്ള എല്ലാ പിന്നെ നടപടികളും ഞങ്ങളിവിടെ ഒരുക്കി കഴിഞ്ഞു. അതിനെ പിന്നെ നാട്ടുകാരെ സംഘടിപ്പിച്ച് പിന്നെ ഈ പന്ത്രണ്ടാം വാർഡിൽ പതിമൂന്നാം വാർഡിൽ അനേകം പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ- പിന്നെ ഈ ഷാപ്പിനെതിരെ ശക്തമായ പ്രതിഷേധ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് president P T Jyothi, vice president T A Jaleel എന്നിവരും സമരപ്പന്തൽ സന്ദർശിച്ചു. സമരസമിതി ചെയർമാൻ കെ വിൽസൺ, കൺവീനർ ബഷീർ തൊണ്ടിയിൽ, രക്ഷാധികാരികളായ കെ സുബൈദ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, പി ഗോപി, പഞ്ചായത്ത് അംഗങ്ങളായ K K Surendran, V P Mini, Salim Bapputty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.